വർണ്ണങ്ങൾ കൊണ്ട് സ്നേഹസ്പർശം തീർത്ത് അമ്പലത്തറ സ്നേഹവീട്ടിൽ ചിത്രകാർ കേരള തീർത്ത നിറങ്ങളുടെ ലോകം കുട്ടികൾക്ക് ആനന്ദവും ആഹ്ലാദവും പകർന്നു. സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് സ്നേഹസ്പർശം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പൂവും പൂമ്പാറ്റയും കിളികളും മരങ്ങളും ആനയും മുയലും മരവും മലയും സൂര്യനും വിറയാർന്ന കൈവിരലുകളാൽ വരച്ചു തീർത്തപ്പോൾ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് അതൊരു കൗതുക കാഴ്ചയായി. മനസ്സും ശരീരവും മുരടിച്ച കുട്ടികൾക്ക് വേണ്ടി ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ചിത്രകാർ കേരള അമ്പലത്തറ സ്നേഹവീട്ടിൽ സംഘടിപ്പിച്ച സ്നേഹസ്പർശത്തിലാണ് കുട്ടികൾ നിറങ്ങളുടെ ലോകം തീർത്തത്. വെളുത്ത പ്രതലത്തിൽ ശരീരം വഴങ്ങാത്ത വിരലുകൾ കൊണ്ട് വരച്ച ചിത്രങ്ങളിൽ വർണ്ണങ്ങൾ നിറഞ്ഞപ്പോൾ സ്നേഹവീട്ടിലെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് മഴവിൽ പുഞ്ചിരി വിടർന്നു. എൻഡോസൾഫാൻ കെടുതികളാൽ പൊറുതിമുട്ടുന്ന കുട്ടികൾക്ക് സാന്ത്വന സ്പർശമേകാനാണ് ചിത്രകാരന്മാരും സാഹിത്യകാരന്മാരും ചിത്രകാർ കേരളയുടെ നേതൃത്വത്തിൽ സ്നേഹവീട്ടിൽ ഒത്തുചേർന്നത്. ചിത്രം വരച്ചും കവിതകൾ ചൊല്ലിയും കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുത്തും പാട്ടുപാടിയും ഒരു പകൽ അവർക്കൊപ്പം കലാകാരന്മാർ ചെലവഴിച്ചു. സ്നേഹവീട്ടിലെ കുട്ടികൾക്ക് വരയ്ക്കാനാവശ്യമായ ചിത്രപുസ്തകങ്ങളും കളർ പെൻസിലുകളും വർണ്ണക്കൂട്ടുകളും നൽകി ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരമൊരുക്കി. സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് സ്നേഹസ്പർശം ഉദ്ഘാടനം ചെയ്തു.
കൂടപ്പിറപ്പ് എന്ന് തോന്നണം. നമ്മുടെ സ്നേഹം പലപ്പോഴും എൻ്റെ എൻ്റെ എന്നുള്ള നിലയിൽ മാത്രമാണ്. എൻ്റെ കുട്ടി, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ എന്നുള്ള, എൻ്റെ പുസ്തകം, എൻ്റെ വീട് എന്നുള്ള നിലയിലാണ് നമ്മുടെ സ്നേഹം പലപ്പോഴും പോകുന്നത്. നിരുപാധികമായ സ്നേഹത്തിൻ്റെ ഒരു സന്ദർഭമാണ് ചിത്രകാർ കേരള ഇവിടെ ഒരുക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിറങ്ങളില്ലാതെ പോയ കുറേ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് നിറങ്ങളുമായിട്ട് വരിക എന്നുള്ളത് ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് നിറം തരികയാണ്, നിറം ചാലിക്കാനുള്ള കടലാസുകൾ തരികയാണ്, ക്രയോൺസും ബ്രഷുകളും തരികയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നിറം പിടിപ്പിക്കാനുള്ള കൂടപ്പിറപ്പുകളുടെ ഒരു ആത്മാർത്ഥമായ ശ്രമം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ മഹിപാൽ പാട്ടുകളുമായി ഒപ്പം ചേർന്നു. കവികളായ ദിവാകരൻ വിഷ്ണുമംഗലം, ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, നാടക പ്രവർത്തകരായ അരവി ബേക്കൽ, നാരായണ അമ്പലത്തറ, രാജേന്ദ്രൻ മിങ്ങോത്ത്, രതീഷ് അമ്പലത്തറ എന്നിവർ സംസാരിച്ചു. News bureau, Periya.